D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ നവംബർ മാസത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട നാല് അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടതാണ്. മുൻഗണനാ റേഷൻ കാർഡായ മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് അംഗങ്ങൾക്ക് മസ്റ്ററിംഗ് അഥവാ E K Y C updation mobile ഫോണിലൂടെ ചെയ്യാൻ നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്റർ വികസിപ്പിച്ചെടുത്ത Mera E K Y C face app പ്രവർത്തന സജ്ജമായിരിക്കുകയാണ്. ഇതിനായി ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും Aadhaar face R D, Mera E K Y C എന്നീ രണ്ട് ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യണം. തുടർന്ന് Mera E K Y C app open ചെയ്ത ശേഷം സംസ്ഥാനം തിരഞ്ഞെടുത്ത് ആധാർ നമ്പർ എന്റർ ചെയ്യുക. അതിനുശേഷം ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോണിൽ ലഭിക്കുന്ന ഒ ടി പി നൽകി ഫേസ് ക്യാപ്ചർ വഴി മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കും. E K Y C app മുഖേന റേഷൻ മസ്റ്ററിംഗ് നടത്തുന്ന ആദ്യത്തെ സംസ്ഥാനമാണ് Keralam. Mera E K Y C app ഉപയോഗിച്ച് പൊതുവിതരണ വകുപ്പ് ഉദ്യോഗസ്ഥർ പൂർണ്ണമായും സൗജന്യമായി മസ്റ്ററിംഗ് ചെയ്യുന്നുണ്ട്. റേഷൻ മസ്റ്ററിംഗ് പൂർണ്ണമായും സൗജന്യമായതിനാൽ തന്നെ മറ്റേതെങ്കിലും സ്ഥാപനമോ വ്യക്തികളോ ഫീസ് ഈടാക്കി റേഷൻ മസ്റ്ററിംഗ് നടത്തിയാൽ ആ വിവരം നിങ്ങൾക്ക് താലൂക്ക് സപ്ലൈ ഓഫീസിലോ ജില്ലാ സപ്ലൈ ഓഫീസിലോ സിവിൽ സപ്ലൈസ് കമ്മീഷണറേറ്റിലോ അറിയിക്കണമെന്ന് പൊതുവിതരണ ഉപഭോക്തൃ കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, സ്റ്റൈപ്പൻഡോടുകൂടി ഇന്ത്യയിലെ തന്നെ ഉയർന്ന നിലവാരമുള്ള കമ്പനികളിൽ ഇന്റേൺഷിപ്പ് ചെയ്യുവാൻ അവസരം ഒരുക്കുന്ന പദ്ധതിയാണ് പി എം ഇന്റേൺഷിപ്പ് പദ്ധതി. പി എം ഇന്റേൺഷിപ്പ് പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാനുള്ള സമയപരിധി ഈ മാസം നവംബർ പതിനഞ്ച് വരെ നീട്ടിയിരിക്കുകയാണ്. ഞായറാഴ്ചയായിരുന്നു ഇത് അവസാനിക്കേണ്ടിയിരുന്നത്. രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപത് അവസരങ്ങളാണ് കേരളത്തിൽ നിലവിലുള്ളത്. യോഗ്യതയനുസരിച്ച് സംസ്ഥാനത്ത് ലഭ്യമായ അവസരങ്ങൾ ഇങ്ങനെയാണ്. പത്താം ക്ലാസ്സിന് അറുന്നൂറ്റി അറുപത്തിയൊന്ന്, പന്ത്രണ്ടാം ക്ലാസ്സിന് ഇരുന്നൂറ്റി രണ്ട്, I T I എഴുന്നൂറ്റി പതിനേഴ്, ഡിപ്ലോമ അഞ്ഞൂറ്, ബിരുദം എണ്ണൂറ്റി എഴുപത്തിയൊൻപത്. ഒരാൾക്ക് അഞ്ച് അവസരങ്ങൾ വരെ ഓപ്ഷനായി നൽകുവാൻ സാധിക്കും. രാജ്യത്തെ അഞ്ഞൂറ് മുൻനിര കമ്പനികളിൽ സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടെ ഇന്റേൺഷിപ്പ് നേടാൻ അവസരം നൽകുന്ന പദ്ധതിയിൽ അയ്യായിരം രൂപയാണ് പ്രതിമാസ സ്റ്റൈപ്പൻഡായി ലഭിക്കുന്നത്. ഇതിനു പുറമെ ആറായിരം രൂപയുടെ ഒറ്റത്തവണ സാമ്പത്തിക സഹായവും ലഭിക്കും. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷിക്കുന്നതിനുമൊക്കെയായി P M internship dot M C A dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അടുത്ത അറിയിപ്പ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. നവംബർ ഒന്ന് കേരളപ്പിറവി ദിനത്തിലായിരുന്നു ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ അനുവദിച്ചത്. നവംബർ ആറിന് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ആരംഭിച്ചിരുന്നു. ഭൂരിഭാഗം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഇപ്പോൾ ഈ തുക അക്കൗണ്ടിലെത്തിക്കഴിഞ്ഞു. സഹകരണ ജീവനക്കാർ വഴി കൈകളിലേക്ക് പെൻഷൻ തുക കൈപ്പറ്റുന്നവർക്കുള്ള വിതരണമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിലാണ് രണ്ടാഴ്ച ഇടവേളയിൽ തന്നെ രണ്ട് ഗഡു ക്ഷേമ പെൻഷൻ സർക്കാർ വിതരണം ചെയ്തത്. ഇപ്പോൾ വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷൻ നവംബർ പതിനഞ്ചിനുള്ളിൽ തന്നെ എല്ലാവരുടെയും കൈകളിൽ എത്തിച്ചേരുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്.
എന്നാൽ ഇത് നവംബർ മാസത്തെ ക്ഷേമ പെൻഷൻ തുകയല്ല, കുടിശ്ശികയായിരുന്ന പെൻഷൻ തുകയിൽ ഒരു ഗഡുവാണ്. അതിനാൽ തന്നെ നവംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണവും ഉണ്ടാകും. നവംബർ ഇരുപത്തിയഞ്ചിന് ശേഷമൊക്കെയായിരിക്കും അതിന്റെ പ്രഖ്യാപനവും വിതരണവും നടക്കുക എന്നാണ് സൂചനകൾ. അതിനാൽ തന്നെ ഈ കുറഞ്ഞ കാലയളവിൽ ഒക്ടോബർ മാസത്തിലെ ക്ഷേമ പെൻഷനും നവംബർ മാസത്തിൽ വിതരണം ചെയ്ത കുടിശ്ശിക പെൻഷനും ഇനി നവംബർ മാസത്തിൽ വിതരണം ചെയ്യാനുള്ള തനത് മാസത്തെ പെൻഷനും ചേർന്ന് നാലായിരത്തി എണ്ണൂറ് രൂപ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കും. ഇനി പെൻഷൻ മുടങ്ങിയവർ നിങ്ങളുടെ പെൻഷനർ I deo Aadhaar നമ്പറോ ഉപയോഗിച്ച് സേവന വെബ്സൈറ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. ചില രേഖകൾ സമർപ്പിക്കാത്തത് മൂലം ചിലർക്ക് പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. അത്തരത്തിലുള്ളവർ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിച്ച ശേഷം ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, നവംബർ പതിമൂന്നിന് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വയനാട്ടിലെ എല്ലാ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരവും ജില്ലയിലന്ന് അവധിയായിരിക്കും. എല്ലാ സ്വകാര്യ വാണിജ്യ വ്യവസായ സ്ഥാപനങ്ങളും മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങളും ജീവനക്കാർക്ക് ശമ്പളത്തോടു കൂടിയ അവധി നൽകണം. പോളിംഗ് ബൂത്തുകളായി പ്രവർത്തിക്കുന്ന ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നവംബർ പന്ത്രണ്ടിനും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് ഭരണാധികാരിയായ ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീയാണ് അവധി പ്രഖ്യാപിച്ചത്. തിരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ വിതരണ സ്വീകരണ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും അവധിയായിരിക്കും. ഇതുകൂടാതെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വയനാട് ലോക്സഭ, ചേലക്കര മണ്ഡലങ്ങളിൽ വോട്ടുള്ളവരും എന്നാൽ മണ്ഡലത്തിന് പുറത്ത് ജോലി ചെയ്യുന്നവരുമായ എല്ലാ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കും ഈ ദിവസം ശമ്പളത്തോടു കൂടിയ അവധിയായിരിക്കും. മലപ്പുറം ജില്ലയിലെ ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ, നിലമ്പൂർ നിയോജക മണ്ഡലം പരിധിയിലുള്ള എല്ലാ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.